വരുന്നുണ്ട്. മറ്റേ പാൻ ഇന്ത്യൻ സ്റ്റാർ യാഷാണ് നായകൻ. അതിന്റെ ടീസർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉം വളരെ എന്താ പറയാ, ഒരു ഹോളിവുഡ് മൂവി പോലെ അല്ലേ? അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതില് ആ ഈ പറഞ്ഞ ആ ഈ ഗീതു മോഹൻദാസ് ഇവിടെ കടന്ന് പ്രസംഗിച്ച പോലെ അല്ലെ, പാർവതി തിരുവോത്തിനെ കൂടെ നിന്ന കൂടെ നിന്നിട്ട് ഫെമിനിസം പ്രസംഗിച്ച പോലെയല്ല. അതായത് കേരളത്തിന് വെളിയിൽ പോയപ്പോ പടം എടുത്തു കഴിഞ്ഞപ്പോ ശരിക്കൊരു സ്ത്രീ ഉപഭോഗ വസ്തുവിനേക്കാൾ പരമായിട്ടാണ് ആ സീനുകളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശരിക്കും എയറിലായി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ ഈ പാർവതി തിരുവോത്ത് ഈ ഗീതു മോഹൻദാസിനെ അൺഫോളോ ചെയ്തു എഫ് ബിന്നും മറ്റേ ഇൻസ്റ്റയിൽ നിന്നൊക്കെ. വീണ്ടും മറ്റേ എന്താ പറയാ, ഗീതു മോഹൻദാസിന്റെ ട്രെയിലർ വന്നപ്പോ അത് അതിനേക്കാൾ പരം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യാഷിന്റെ. അപ്പോ ഫെമിനിസ്റ്റുകള്, നമ്മുടെ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു വിധമായി മമ്മൂട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ഏകദേശം ഔട്ടായി. അതിൽ ഏറ്റവും സമർത്ഥമായി കളിച്ചത് നമ്മുടെ ഡിപ്ലോമാറ്റിക് നടി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന മറ്റേ മഞ്ജു വാര്യരാണ്. ആള് ശരിക്കും ഇവരുടെ പ്രവൃത്തി അറിഞ്ഞിട്ട് പതുക്കെ അവിടുന്ന് ഡബ്ല്യു സി സിയിലൊക്കെ ആദ്യകാല അംഗമാണെങ്കിലും മഞ്ജു വാര്യർ പതുക്കെ മുങ്ങുകയാണ് ചെയ്തത്. മൊത്തം ഇപ്പോ ഗീതു മോഹൻദാസ് എയറിലാണ്. അതായത് ഇവിടെ ഇവിടെ ഒന്ന് അവിടെ ഒന്ന് പറഞ്ഞ പോലെ എന്താ പറയാ, ആ സ്ത്രീ ഉപഭോഗ വ- വസ്തുവല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കണ ഫെമിനിച്ചി അവിടെ പോയിട്ട് ഒരു പടം എടുത്ത്, ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ പടം എടുത്തപ്പോ അവിടെ ശരിക്കും സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഉപഭോഗ വസ്തുവാക്കിയിട്ട് തന്നെ ചിത്രീകരിച്ചു. നിങ്ങൾ കണ്ടിട്ടില്ല എന്താ പറയാ ട്രെയിലർ? ശരിക്കും ഒരു പോൺ മൂവി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കാണിച്ചിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്ക്. മൊത്തം ആ, ഗീതു മോഹൻദാസ് എയറിലാണെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു മൂവിയുമായി, അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.